Hi friends, welcome back to Fiza's world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. അതായത് ഒരു മാസം കൊണ്ട് തീരുന്ന ഗ്യാസ് 4 മാസമായാലും ഇനി തീരില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും കുക്ക് ചെയ്യാം, എത്ര സമയം വേണമെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാം. എങ്ങനെ ഉപയോഗിച്ചാലും ഗ്യാസ് വേഗം തീരുമെന്ന പേടിയേ ഇനി വേണ്ട. അതുമാത്രമല്ല, എത്ര കംപ്ലൈൻ്റ് ആയ ഗ്യാസ് സ്റ്റൗവും കടകളിലൊന്നും കൊണ്ടുപോവാതെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ പുതിയ ഗ്യാസ് സ്റ്റൗ പോലെ റിപ്പയർ ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് തന്നെ വെച്ചിരിക്കണം. സ്റ്റൗ എപ്പോഴും വൃത്തിയായിട്ടും ക്ലീനായിട്ടും സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ആദ്യം തന്നെ ഗ്യാസ് സേവ് ചെയ്യുന്നതിനായിട്ട് സ്റ്റൗവും ബർണറുമൊക്കെ എളുപ്പത്തിൽ എങ്ങനെ ക്ലീനാക്കി എടുക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ബർണർ എങ്ങനെയാണ് ക്ലീൻ ആക്കുന്നത് എന്ന് നോക്കാം. ബർണർ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വാളൻ പുളിയാണ് എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് കൈവച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം.
I never really know what's going on.
നന്നായിട്ട് തന്നെ കൈവച്ച് വാളൻ പുളി പിഴിഞ്ഞ് വെള്ളത്തിൽ മിക്സാക്കി കൊടുക്കണം.
I never really know what's going on.
വാളൻ പുളി നന്നായിട്ട് മിക്സാക്കിയ ശേഷം ബർണർ ഊരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
Look at me sometimes
burner ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഈനോ 2 പാക്കറ്റ് ഇതിലേക്ക് ഞാൻ പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈനോ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം നന്നായിട്ട് പതഞ്ഞു വരുന്നതായിട്ട് കാണാം.
like all you want to do is run.
Hear me out, hear me out. It's all the
Burner ഈ ഒരു സൊല്യൂഷനിലിട്ട് നമുക്കൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 1 മണിക്കൂറിന് ശേഷം നമുക്ക് ഈ ബർണർ നോക്കാം. ഇത് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ബർണറിനുള്ളിലെ പൊടിയൊക്കെ പോയി ഹോൾസൊക്കെ തുറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബർണർ ഇതുപോലെ ഒരു സ്ക്രബ്ബർ വെച്ച് ഒന്ന് ക്ലീനാക്കിയെടുക്കാം. മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ രീതിയിൽ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ എത്ര കത്താത്ത ബർണറും ആളി കത്തുന്നതാണ്. ബർണർ ഈ രീതിയിൽ നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ കടകളിൽ ചെയ്യുന്നത് പോലെ തന്നെ വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ നമ്മൾ ക്ലീനാക്കി എടുക്കുമ്പോൾ ബർണറിൻ്റെ ഹോൾസൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് സ്റ്റൗ എങ്ങനെയാണ് ക്ലീനാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഗ്യാസ് സ്റ്റോപ്പിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
things you never show. There are the things I want to know.
5 minute കഴിഞ്ഞ ശേഷം ഇതുപോലെ ഒന്ന് ക്ലീനാക്കിയെടുക്കാം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ രീതിയിൽ നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ ഗ്യാസ് സ്റ്റൗ എന്നും പുതിയതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, Turning all the wrongs into rights. Here we go. You could take me there tonight. Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. But if you don't wanna tell me now, I guess I'll never know.
ഇനി നമുക്ക് ഗ്യാസ് ബർണറിൻ്റെ ഹോൾസിലൂടെയല്ലാതെ ഇതിൻ്റെ ഈ ഒരു സൈഡിലൂടെ ഗ്യാസ് ലീക്കാവുന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ലീക്കാവുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ പേസ്റ്റ് തേച്ച് കൊടുക്കാം.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never.
ബർണറിൻ്റെ ഈ ഒരു ഭാഗത്തും പേസ്റ്റ് തേച്ച് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് തേച്ച് കൊടുത്ത് നമുക്കിത് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ തീ കത്തിച്ച് കൊടുക്കാവൂ. ലീക്കുള്ള ഗ്യാസ് സ്റ്റൗ ഒക്കെ നമുക്ക് ഈ രീതിയിൽ പെട്ടെന്ന് തന്നെ ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് ഇനി കടകളിലൊന്നും പോകേണ്ടതില്ല. ഇനി നമ്മൾ വീട്ടമ്മമാരൊക്കെ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. സാധാരണയായി ഗ്യാസ് കൊണ്ടുവന്ന് കണക്ട് ചെയ്താൽ കുറച്ച് ദിവസം ധാരാളമായിട്ട് നമ്മൾ ഗ്യാസ് കത്തിക്കും. എന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഗ്യാസ് ബുക്ക് ചെയ്യാനായിട്ട് ഗ്യാസ് കഴിഞ്ഞോ എന്നൊക്കെ അറിയാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇനി പറയുന്നത്.
അതിന് വേണ്ടിയിട്ട് ഒരു നനഞ്ഞ തുണി എടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് കുറ്റി ഒന്ന് തുടച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് തന്നെ തുടക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഗ്യാസ് ഇല്ലാത്ത ഭാഗം വളരെ പെട്ടെന്ന് ഉണങ്ങുകയും ഗ്യാസ് എവിടം വരെയാണോ ഉള്ളത് അവിടം വരെ നനവ് നിൽക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടം വരെയാണ് നമുക്ക് ഗ്യാസ് തീർന്നിട്ടുള്ളത്. ഗ്യാസ് ഇല്ലാത്ത ഈ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഗ്യാസ് കഴിയാനായോ എന്ന് നമുക്ക് നേരത്തെ അറിയാനായിട്ട് കഴിയും. ഈ ഒരു രീതിയിലൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് 4 മാസം വരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എത്ര വർഷം കഴിഞ്ഞാലും ഗ്യാസ് സ്റ്റൗ ഒക്കെ പുതിയതായിട്ടിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.